മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി PMA Salam നടത്തിയ അധിക്ഷേപ പരാമർശം തള്ളി ലീഗ് നേതൃത്വം. വിമർശനങ്ങൾ വ്യക്തിപരമായ അധിക്ഷേപങ്ങളിലേക്ക് പോകാൻ പാടില്ലെന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ 24നോട് പറഞ്ഞു. വ്യക്തി അധിക്ഷേപം ലീഗിന്റെ രീതിയല്ലെന്ന് PK കുഞ്ഞാലിക്കുട്ടിയും ഇന്ന് പ്രതികരിച്ചു. PMA സലാമിന്റെ പരാമർശത്തിനെതിരെ മന്ത്രിമാർ ഉൾപ്പെടെ ഇന്ന് രംഗത്ത് വന്നു.
കേരളത്തിലെ മുഖ്യമന്ത്രി ആണും പെണ്ണും കെട്ടവനായതുകൊണ്ടാണ് അതിൽ പോയി ഒപ്പിട്ടത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒന്നുകിൽ മുഖ്യമന്ത്രി ആണാകണം, അല്ലെങ്കിൽ പെണ്ണാകണം. ഇത് രണ്ടും കെട്ട ഒരു മുഖ്യമന്ത്രിയെയാണ് നമുക്ക് കിട്ടിയത് എന്നാണ് നമ്മുടെ അപമാനം.
വിവാദ പരാമർശത്തിൽ PMA സലാമിനെ തള്ളുകയാണ് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ.
രാഷ്ട്രീയമായിട്ടുള്ള വിമർശനങ്ങൾ അതൊക്കെ വേണം, അത് വേണ്ടതുമാണ്. രാഷ്ട്രീയമായിട്ടുള്ള വിമർശനങ്ങൾ വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപത്തിലേക്ക് പോകാൻ പാടില്ല, ഒരു നല്ല കാര്യമല്ല.
പരാമർശത്തിൽ ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം ഇങ്ങനെ.
ഒരു പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി സംസാരിക്കുന്ന പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. പക്ഷേ അറ്റ് ടൈംസ് ചിലപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നാക്കുപിഴയും തെറ്റുമൊക്കെ പറ്റാം. പറ്റിയ പാർട്ടി അത് തിരുത്തും. തങ്ങൾ തന്നെ ഇന്ന് സലാമിനെ തിരുത്തി.
എന്നാൽ കൂടുതൽ പ്രതികരണത്തിനില്ലെന്നാണ് PMA സലാമിന്റെ നിലപാട്. പരാമർശത്തിനെതിരെ മന്ത്രിമാർ ഉൾപ്പെടെ രംഗത്തെത്തി.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം സലാം അങ്ങനെ ഒരു പ്രസ്താവന നടത്താൻ പാടില്ലാത്തതാണ്. സലാം സലാമിന്റെ സംസ്കാരം പുറത്തെടുത്തു എന്ന് മാത്രമേ ഞങ്ങളതിനെ കാണുന്നുള്ളൂ.
മുഖ്യമന്ത്രിയെ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ ഉപയോഗിച്ച ഭാഷ, ആ ഭാഷയാണ് പാണക്കാട്ട് തങ്ങൾക്കും ശ്രീ PK കുഞ്ഞാലിക്കുട്ടിക്കും മുഖ്യമന്ത്രിയെക്കുറിച്ച് പറയാനുള്ളത് എന്നുള്ളത് അവർ വ്യക്തമാക്കണം.
പരാമർശത്തിൽ ശക്തമായ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് CPIM ജില്ലാ നേതൃത്വം. വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതിൽ PMA സലാമിന് വേവലാതി എന്നാണ് CPIM ജില്ലാ സെക്രട്ടറി ഇൻചാർജ് E ജയന്റെ പ്രതികരണം. വിഷയത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾ നടത്തേണ്ടതില്ല എന്നാണ് മുസ്ലിം ലീഗ് നിലപാട്. സമീർ ബിൻ കരീം, 24 തിരൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.